Onam spl സാമ്പാറാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. തേങ്ങ വറുത്തരക്കാതെയും സാമ്പാർ പൊടി ഇല്ലാതെയും നല്ല മണവും രുചിയുമുള്ള സാമ്പാർ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ ഈസിയായി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. മുരിങ്ങക്കായ, വഴുതനങ്ങ, വെണ്ടക്ക, തക്കാളി, ക്യാരറ്റ്, മത്തങ്ങ, പടവലങ്ങ, ഉരുളക്കിഴങ്ങ്, ചേന, ചേമ്പ്, പച്ചക്കായ മുതലായവ എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചേമ്പ് എപ്പോഴും ചേർക്കുന്നത് സാമ്പാറിന് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ സഹായമാണ്. അപ്പോൾ രണ്ട് മൂന്ന് ചേമ്പ് എപ്പോഴും ചേർക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് ചെറിയ പീസുകളാക്കി മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് സാമ്പാർ പരിപ്പാണ്. സാമ്പാർ പരിപ്പ് ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കുക്കറിലിട്ട് രണ്ട് മൂന്ന് വിസിലടിച്ച് നന്നായിട്ട് വെന്ത് ഇതുപോലെ നന്നായിട്ട് വെന്തുടയണം. എന്നിട്ട് അത് നമുക്ക് ഇറക്കി മാറ്റി വെക്കാം. ഇനി അത് ഞാനൊരു കറിക്കലത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറിൽ വേണമെങ്കിൽ അങ്ങനെയും വെക്കാം. അപ്പം ഇങ്ങനെ ഇങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ കറിക്കലത്തിലേക്ക് എല്ലാം മാറ്റിയിട്ട് പരിപ്പ് മാറ്റിയിട്ട് അതിലേക്ക് ആദ്യം വേ അധികം വേവുള്ള കഷ്ണങ്ങൾ ആദ്യം ചേർത്ത് കൊടുക്കുക. ചേന, ചേമ്പ്, ക്യാരറ്റ്, മുരിങ്ങക്കായ, മത്തങ്ങ എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കുക ആദ്യം. തക്കാളിയും വഴുതനങ്ങയും വെണ്ടയ്ക്കയൊക്കെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അതൊന്ന് രണ്ട് തിളയൊക്കെ തിളച്ച് വേ വെന്ത് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റും കൂടി വേവിക്കാൻ വെക്കാം. ഒരു പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ മുറിച്ചതും വഴുതനങ്ങയും തക്കാളിയും വെണ്ടക്കയും ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇപ്പോൾ ഞാൻ ഈസി റെസിപ്പി ആയതുകൊണ്ടാണ് ഇത് വെണ്ടക്ക ഇതിൽ തന്നെ ചേർക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്നല്ലേ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ചെയ്ത ശേഷം നമുക്കൊന്നുകൂടി ഈ കഷ്ണങ്ങൾ വേകാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കാം. ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് വേകട്ടെ. ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത ശേഷം അതിലേക്ക് ഇനി കുറച്ച് വെള്ളവും കൂടി ചേർക്കാം. സാമ്പാറായതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ആവശ്യമുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഈ പുളി ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. അടച്ചു വെക്കാം, തിളപ്പിക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, ആ പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും മതി. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് പൊടികളൊക്കെ വറുത്തിടണം. നമ്മൾ തേങ്ങ വറുത്തരക്കുന്നില്ല, നമ്മൾ സാധാരണ പൊടികൾ മാത്രമേ വറുത്തിടണുള്ളൂ. ഒരു ചീനച്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സ്റ്റൗ സിമ്മിലിടുക. എന്നിട്ട് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളൊട്ടും കരിയാതെ തന്നെ വഴറ്റിയെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉലുവപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ സാമ്പാർ പൊടി ഇല്ലെങ്കിൽ നമുക്ക് കായപ്പൊടിയും ഉലുവപ്പൊടിയും ഉണ്ടെങ്കിൽ നല്ല മണമുള്ള സാമ്പാർ കിട്ടും നമുക്ക്. ഉലുവപ്പൊടി ഞാൻ ഉലുവ വറുത്ത് പൊടിച്ചാണത്. അപ്പോൾ അതും കൂടി ചേർത്ത് ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിക്കണം. നമ്മുടെ ഈ പൊടികളൊക്കെ അതിനകത്തൊന്ന് മിക്സ് ആകാൻ വേണ്ടി, അതിൻ്റെ രുചിയൊക്കെ ആ സാമ്പാറിലെ കഷ്ണങ്ങൾക്ക് പിടിക്കാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ അടിപൊളി നല്ല മണമുള്ള സാമ്പാർ റെഡിയായിട്ടുണ്ടാവും. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല മണമുള്ള നല്ല കുറുകിയ ചാറയോടുകൂടിയ നല്ല അടിപൊളി സാമ്പാർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇത്രയും മതി. ഇനി നമുക്ക് മല്ലിയിലയും കൂടി ചേർത്ത് ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് ഇഡലിനെ കൂടി ചാ ചോറിനെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.